Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വീക്കിലി ചാർട്ടാണ്. യൂഷ്വലി ഡേ ചാർട്ടിൽ നിന്നാണ് നമ്മൾ തുടങ്ങാറ്. പക്ഷേ ഇന്ന് വീക്കിലി ചാർട്ട് എടുക്കാനുള്ള കാരണം വീക്കിലിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയുടെ അടുത്താണ് മാർക്കറ്റിൽ നിന്ന് വന്ന് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഇംബാലൻസ് ഏരിയ ഉണ്ട്. ആ ഒരു ഇംബാലൻസ് ഏരിയനെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീക്കിലി ചാർട്ട് എടുത്തത്. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല സ്ട്രോങ് റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീക്കിലി ചാർട്ട് എടുത്തത്. വീക്കിലി ചാർട്ടിൽ എടുത്ത് നോക്കിയാൽ കാണാം ഈ ഒരു വീക്ക് നല്ല രീതിയിലൊരു ബെയറിഷ് ആയിരുന്നു. കഴിഞ്ഞ വീക്കിലി അനാലിസിസ്, അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ അപ്ലോഡ് ചെയ്ത വീക്കിലി അനാലിസിസിൽ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീക്ക് ഒരു സ്ട്രോങ് ബെയറിഷ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് വരെ അത് ബെയറിഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഈ ഏരിയ വീക്കിലിയിലുള്ള ഒരു ഇംബാലൻസ് ആണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. വീക്കിലിയുള്ള ഇംബാലൻസിനെ ഒരു സപ്പോർട്ടായിട്ട് ഇവിടെ എടുക്കുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസ് ആയിട്ട് അടയാളപ്പെടുത്തുന്ന ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം ഒരുപക്ഷെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും ഈ ഏരിയനെ ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി അടയാളപ്പെടുത്തുന്ന ഒരു ലോയാണ്. ഈ ഒരു ലോയിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ലോയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് ഈ ലോയിനെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇതിന്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് നോക്കുന്ന സമയത്ത് ഒരു ന്യൂസ് വരുന്നത് ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിക്കാണ്. Core P C I price index monthly വരുന്നുണ്ട്. അതിൻ്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് പോയിന്റ് ടു പെർസെൻറ്റേജ് ആയിരുന്നു. ഫോർകാസ്റ്റ് വരുന്നത് പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. പ്രീവിയസ് ഫിഗറിനേക്കാളും സ്വല്പം മുകളിലാണ് ഫോർകാസ്റ്റ് കാണിക്കുന്നത്. അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വരികയാണെങ്കിൽ കറൻസിക്ക് ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. എന്തായാലും ന്യൂസ് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള ബേസ് ചെയ്തതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് വൺ അവറിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഏരിയ എന്ന് പറയുന്ന ഇതായിരുന്നു. അതിനെ ഒന്ന് മുകളിലോട്ടൊന്ന് കയറ്റി വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് നോക്കിയാൽ കാണാം നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ ആയിട്ട് എടുക്കുന്നുണ്ട് വൺ അവറിൽ. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ കാണാം. ഈ ഒരു ഏരിയയും ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയാണ്. അപ്പോൾ ഇതിനെയും റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്.
ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് തന്ന് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് വീണ്ടും തന്നിട്ടുണ്ട്. ഇനി നോക്കിയാൽ കാണാം ഇവിടെ ഇതുവരെ ബ്രേക്ക് ഔട്ട് തന്നിട്ടില്ല, ഇതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഉള്ളിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്ന് വന്ന് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി, അവിടെ നിന്നൊരു ചെറിയ സപ്ലൈ തന്നു, സപ്ലൈ നിന്ന് വീണ്ടും താഴെ നിന്ന് മുകളിലോട്ട് പോവുകയാണ്. മുകളിലോട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇംബാലൻസിൽ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയനെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിൽ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാം. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ റീടെസ്റ്റ് നടന്നിട്ടില്ല. അതുപോലെ തന്നെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെയും നല്ലൊരു സ്ട്രോങ് ഏരിയ ആണ്. അപ്പോൾ ഇതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസിൽ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒന്ന് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിലും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാൻ തന്നെയുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ നമുക്ക് ഒരു എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ഒരു എൻട്രി ഉണ്ട്. ഏകദേശം ഇതിന്റെ മുകളിലൊക്കെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ താഴോട്ടേക്ക് ഒരു സെൽ എൻട്രി, ഇവിടേക്കൊക്കെ ഒരു സെൽ എൻട്രി ഉണ്ട്. അത് ഒത്തിരി കൂടി സെക്യൂർ ആക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു ക്യാൻഡിലോട് കൂടി ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടേക്ക് റീടെസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു എൻട്രി എടുക്കാം. എൻട്രി എടുത്തതിന് ശേഷം ഒരു സ്റ്റോപ്പ് ലോസ് ഒക്കെ ഏറെക്കുറെ ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ വെക്കാം. ഇവിടെ നന്നായിട്ട് ബ്രേക്ക് ചെയ്യണം, വെറുതെ ചെറിയൊരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്താൽ പോരാ, നല്ലൊരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്തതിന് ശേഷം വരുന്ന റീടെസ്റ്റ് ആണ് പറഞ്ഞത്. എന്നിട്ട് ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഈ ഏരിയയിലേക്ക് നിങ്ങൾക്ക് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ നിന്നും വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇംബാലൻസ് ഏരിയ ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി അവിടേക്ക് വരാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഓർമ്മയിൽ വെച്ചിട്ട് ട്രേഡ് എടുക്കുക. ഒരുപക്ഷെ ഇതെന്തായാലും ബ്രേക്ക് ചെയ്യേണ്ടതാണ്, ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇംബാലൻസിലേക്ക് എത്തും. അപ്പോൾ നല്ലൊരു ഒരു ട്രേഡ് ഇപ്പോൾ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൽ കാണുന്നുണ്ട്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ അടുത്തൊരു ചാൻസ് എന്ന് പറയുന്നത് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്ന് ഇംബാലൻസിൽ നിന്ന് ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്. കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞ് ഈ ഇംബാലൻസിന്റെ മുകളിൽ, അതായത് ഇവിടൊക്കെ വന്നതിന് ശേഷം നല്ലൊരു ക്യാൻഡിൽ മൂവ്മെന്റ് കിട്ടുകയാണ്. ക്യാൻഡിൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേണോ കിട്ടുകയാണെങ്കിൽ ഇംബാലൻസിന് മുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എൻട്രി എടുക്കാം. ആ ഒരു എൻട്രി എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു റെസിസ്റ്റൻസ് വരെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി. അതായത് മാർക്കറ്റ് ഇതിന്റെ മുകളിൽ ക്യാൻഡിൽസ് ക്ലോസ് ചെയ്യുന്നു, ഈ ലോയുടെ മുകളിൽ ക്യാൻഡിൽസ് ക്ലോസ് ചെയ്യുന്നു, ഇവിടെ താഴെ വിക്കാണ് എങ്കിൽ ഒരു പക്ഷേ ഇവിടെ നിന്നിട്ട് അടുത്തൊരു ക്യാൻഡിൽ ഇതുപോലെ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ, അതായത് നല്ലൊരു ഇമ്പൾസീവോട് കൂടിയുള്ള ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ അതിന്റെ ഫോളോ ത്രൂ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരും.
ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ അവിടെ നിന്നും ഒരു നല്ലൊരു ട്രേഡ് ഉണ്ട്. അത് ഈ പറഞ്ഞ കാര്യത്തിലുണ്ട്. ഇപ്പൊ എപ്പോ പറയുമ്പോഴും ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് വരുന്ന സമയത്ത് നല്ലൊരു ട്രേഡ് ഉണ്ട്. അതും ഏറെക്കുറെ ഈ ലെവലിലേക്ക്, ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി പറയുന്നത്. ഒരുപക്ഷെ ഇന്ന് ക്ലിയർ ആയിട്ടുള്ള ട്രേഡിംഗ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ മോർണിംഗിൽ തന്നെ കിട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പൊ എന്തായാലും ട്രേഡ് എടുക്കുന്ന ആളുകൾ കീ ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.